എൻ്റെ പൊന്നെ, ഒരു ഞണ്ടിനെ മേടിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങിയതാ. ഞണ്ടിറങ്ങി ഓടി അവസാനം ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ പരാക്രമമൊക്കെ ചെയ്ത് എന്തായാലും കിട്ടി. താണ്ടെ പുറത്തോട്ട് കയറ്റി അയക്കുന്ന ഞണ്ടാണ്. താണ്ടെ അതൊരു ചെറിയ ഒരു കാലിന് ഡാമേജ് വന്നപ്പോൾ നമ്മൾ കിട്ടിയതാണ്. ഞണ്ട് മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. എന്നാൽ ഈ സ്ഥലമേ നല്ല അടിപൊളി ഞണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. നല്ല നല്ല ഫ്രഷ് ഞണ്ട്, ജീവനുള്ളതാ, ഇറുക്കുന്ന ഞണ്ട്, നല്ല കിടിലൻ വെറൈറ്റി ഞണ്ടുകൾ.
ശരി.
നമ്മളെ പുറത്തോട്ട് അയക്കുന്ന ഞണ്ട് ഇരിപ്പുണ്ടാ ഒന്ന് കാണിക്കാനായിട്ട് നമ്മൾ ഇവർ പുറത്തോട്ട് ഈ ഞണ്ടുകളെ കയറ്റി അയക്കുന്നതാണ്.
വേണ്ട വേണ്ട, പുറത്തോട്ടേക്ക്.
ഇതാണ്ട് ഇതല്ലേ, ഇത് ഒരു കാല് ഇല്ലേ, ഒരു കാല് ജസ്റ്റ് പോയോണ്ട് മാത്രം കിട്ടുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ വില കൂടിയ ഞണ്ട്, ഇത് പച്ച ഞണ്ടെന്ന് പറയും അല്ലേ, മഡ് crab അല്ലേ, മഡ് crab പച്ച ഞണ്ടെന്ന് അറിയപ്പെടുന്ന സാധനമാണ്.
വില കൂടുന്നത്.
ഭയങ്കര വിലയുള്ള സാധനമാണ്. ഇതേപോലെ ഒരുപാട് അതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള ഞണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അണ്ണ അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ബൾക്ക് ഓർഡറൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ അവർ ചെയ്യുന്നവരാ.
വണ്ടിയിലല്ലേ?
പുറത്തോട്ട് ആ വണ്ടിയിൽ വണ്ടിയില്ലേ കൊണ്ടുപോകാനായിട്ട് രണ്ട് കിലോ നമുക്ക് എടുക്കും. കണ്ടില്ലേ, നല്ല സുന്ദരമായ ഞണ്ട്. കിടന്ന് പിടയ്ക്കണ പിടപ്പ് കണ്ടോ, ഒരു രക്ഷയില്ല. നല്ല സുന്ദരമായ ക്വാളിറ്റിയുള്ള ഞണ്ട്. അതേപോലെ കുറച്ച് ഇത് റോസ്റ്റിനൊക്കെ ചെയ്യാൻ അടിപൊളിയാണ്.
ആ,
അണ്ണാ ആയില്ലേ? അതിനെ നമുക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ അണ്ണൻ അണ്ണനെ കിട്ടും. അണ്ണൻ ഇതേപോലെ തന്നെ ഞണ്ട് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, വിളിച്ചു കഴിഞ്ഞാൽ സ്പോട്ട് പറഞ്ഞു തരും. നേരെ കഴിഞ്ഞ് പോകുന്നേക്ക് ആവശ്യമുള്ള ഞണ്ടുമായിട്ട് പോകാം. നല്ല അടിപൊളി ഇതേപോലെ നല്ല പച്ച ഞണ്ട് വേണമെന്നുണ്ടെങ്കിൽ പോരുന്നാൽ മതി കേട്ടാ. ഓക്കെ,
നമ്മുടെ കടയിൽ
ഇറങ്ങി ഓടിയാലും കുഴപ്പമില്ല, നമ്മൾ പിടിക്കാം. ഓടിക്കളഞ്ഞു ചേട്ടാ, രാവിലെ നമുക്ക് പിടിക്കാം.
വേറെ
അതെ, ഇടയ്ക്ക് ഇറങ്ങി ഓടിക്കളഞ്ഞു. നമ്മളെ കവറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോകാനായിട്ട് നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അതുകൊണ്ട് നല്ല പച്ച ഞണ്ടിന് നമുക്ക് തിരിച്ച് അവിടെ കൊണ്ടുപോയി.
എന്റെ.